പറഞ്ഞു. അല്ലാതെ എന്തോ കുന്തമാണ് അവിടെ ഉള്ളത്. ഇങ്ങനെ സ്ത്രീകളെ വെച്ചുകൊണ്ട് വിളിച്ചപ്പോ നമ്മുടെ നാട്ടില് ബലാത്സംഗങ്ങൾ കൂടി. കാരണം ഇവിടെയും പ്രാക്ടീസ് വേണമല്ലോ. ചെറിയ പയ്യന്മാര് താലത്തിൽ വിൽദാനും മുഖല്ലദൂൻ എന്നാ ഖുർആൻ പറഞ്ഞത്. താലവുമായിട്ട് ചെറിയ ബാലന്മാരിങ്ങനെ ഇവരെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നടക്കുമെന്നാ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ അങ്ങനെയും ഒരു പ്രാക്ടീസ് നേടണമല്ലോ. അങ്ങനെയാണ് ഉസ്താദുമാര് മദ്രസകളിൽ കുട്ടികളെ പിടിച്ച് കമിഴ്ത്തി കിടത്താൻ തയ്യാറാകുന്നത്. അതിന്റെ പേരിൽ ഉസ്താദുമാർക്ക് നല്ല രൂപത്തിൽ കിട്ടുന്നുമുണ്ട്. ലൈംഗികമായി പീഡിപ്പിച്ച ഇമാമിനെ പ്രായപൂർത്തിയാകാത്ത കുറച്ച് മദ്രസ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം? അജ്മീറിലെ ആ മദ്രസയുടെ പേരെന്താ? മുഹമ്മദ്. സമാധാനം. ഈ മുഹമ്മദി മദ്രസയിലെ മസ്ജിദിലാണ്, ഇവിടെയാണ് ഇമാം മൗലാന മുഹമ്മദ് മാഹിർ, അയാളാണ് കുട്ടികളോട് വീരസാഹസികതയുമായിട്ട് ചെന്നത്. നല്ല കൊടുക്കൽ കൊടുത്തു. പ്രായപൂർത്തിയാകാത്ത 6 പേരെ കസ്റ്റഡിയിലെടുത്തു അജ്മീർ പോലീസ്. കഴിഞ്ഞ ഏപ്രിൽ 27-ാം തീയതി നടന്ന കൊലപാതകം അത്. ഉത്തർപ്രദേശ് സ്വദേശിയായ മാഹിർ എന്ന ഉസ്താദ് കഴിഞ്ഞ 8 വർഷമായി ഈ മസ്ജിദിൽ തന്നെയാണ് താമസം. മോനെ, അങ്ങനെ ഈ ഉസ്താദ് കുട്ടികളെ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, അത് കുക്കറിൽ. മസ്ജിദിലാണ് ഈ ഉസ്താദും താമസിക്കുന്നത്. അങ്ങനെ ഉസ്താദിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ വന്നു കുട്ടികൾക്ക്. അങ്ങനെ കുട്ടികൾ 3 പേര് മുഖമൂടിയൊക്കെ ധരിച്ച് ഉസ്താദ് കിടന്ന സ്ഥലത്തെത്തി. അങ്ങനെ വിദ്യാർത്ഥികളെല്ലാം കൂടി ഉസ്താദിനെ ശരി ഇല്ലാതാക്കി കൊന്നു. കേസ് അന്വേഷണം വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയി. അജ്മീർ പോലീസ് സൂപ്രണ്ട് ദേവേന്ദ്രകുമാർ ബിഷ്ണോയി അയാളാണ് കേസ് അന്വേഷിച്ചത്. ഒരുപാട് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. കൊലപാതകികളെ സംബന്ധിച്ച് സൂചനകൾ ലഭിച്ചില്ല. വിദ്യാർത്ഥികളാണ് ചെയ്തത് എന്ന് വിദ്യാർത്ഥികൾ തന്നെ പറഞ്ഞത് വിശ്വാസത്തിലെടുത്തിട്ടാണ് അന്വേഷണം മുമ്പോട്ട് പോയത്. മദ്രസിലെ വിദ്യാർത്ഥികളിൽ ഒരാളെ ഈ മാഹിർ എന്ന ഉസ്താദ് ലൈംഗിക ചൂഷണം ചെയ്യുന്നു എന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. അതിനെ പിന്തുടർന്ന് പിന്തുടർന്ന് വന്നപ്പോൾ കുട്ടികളെല്ലാം പറഞ്ഞു, തുറന്നു പറഞ്ഞു, ഈ ഇമാമ് കാരണം ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ വയ്യ. എത്ര പറഞ്ഞിട്ടും വീട്ടിൽ പരാതിപ്പെട്ടിട്ടും പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടും ഒന്നും ഒരു സൊല്യൂഷനും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇയാളെ കൊല്ലാൻ തീരുമാനിക്കുമായിരുന്നു എന്ന് കുട്ടികൾ പറഞ്ഞു. ശരിക്കും ആ ടീമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കഴുത്തിൽ കയറിട്ടിട്ടാണ് ഇമാമിനെ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തിയത്. 6 വിദ്യാർത്ഥികളായിരുന്നു അന്നത്തെ പ്രതികൾ. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളായതുകൊണ്ട് അവരുടെ പേര് വിവരങ്ങളൊന്നും പോലീസ് അന്ന് പുറത്തുവിട്ടിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
തന്റെ സഹപാഠിയെ ലൈംഗികമായി ക്രൂരമായി പീഡിപ്പിക്കുകയും അത് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികൾ എന്ത് ചെയ്യും? വീട്ടുകാർ വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ വരുമ്പോ കുട്ടികള് ചെയ്തത് ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്ത് ചെയ്യാനാ? കുട്ടികൾ അതിന് നിർബന്ധിതരാകുവാണ്, വേറൊരു രക്ഷയുമില്ല. ഇപ്പോ നമ്മുടെ വീട്ടില് നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ് അധികവും. ഒരു പുരുഷൻ, അതല്ലെങ്കിൽ പോട്ടെ നമ്മുടെ കുടുംബം, നമ്മുടെ അമ്മായിയപ്പൻ, മാമ മരുമകളുമായി ബന്ധപ്പെട്ടു, മരുമകള് ഗർഭിണിയായി. അതല്ലെങ്കിൽ ബന്ധപ്പെടുന്നത് കണ്ടുകൊണ്ട് വന്നു ഭർത്താവ്. ശോ, എൻ്റെ വാപ്പായെ വിശ്വസിച്ച് ഞാൻ എൻ്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ട് പോയതാണല്ലോ, എന്നാലും എൻ്റെ വാപ്പ ഈ ചെയ്തത് ശരിയല്ലല്ലോ എന്ന് തോന്നി. ഇയാൾ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്നത് കണ്ട് 2-3 പേര് വന്നു. അപ്പൊ അവർക്ക് കാണിച്ചു കൊടുത്തു, കണ്ടോ എൻ്റെ വാപ്പ എൻ്റെ ഭാര്യയെ ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്, അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുവാണ്, ഇസ്ലാമിൽ സാക്ഷികൾ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് കണ്ണു വലിച്ചോ, ഇല്ല എന്താണെങ്കിലും വന്നതല്ലേടാ, മൊത്തം കണ്ടിട്ട് പോകാം, അല്ല കാണണ്ട വേണ്ട, എൻ്റെ ഭാര്യയാണ് കിടക്കുന്നത്, എൻ്റെ വാപ്പയാണ് ചെയ്യുന്നത്, ഇസ്ലാമിൽ അങ്ങനെയാ സാക്ഷികൾ വേണമല്ലോ. ഇത് കുറെ മൗലവിമാരുടെ അടുത്തെത്തുന്നു. എന്തായിരിക്കും വിധി ഉണ്ടാകുക? നിങ്ങൾ നിർബന്ധമായിട്ടും ഗൂഗിളില് ഇമ്രാന ഫത്വ എന്ന് അടിച്ചു നോക്കണം. ഇമ്രാന ഫത്വ, അപ്പൊ നിങ്ങൾക്ക് കിട്ടും. 4 മക്കളുടെ മാതാവായിരുന്ന ഇമ്രാന എന്ന 24-കാരി അവരെ അവരുടെ ഭർത്താവിന്റെ പിതാവ് പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. അത് കണ്ടുകൊണ്ട് വന്ന ഭർത്താവ് ഇതിലെന്താണ് നിയമം? അങ്ങനെ ദുയൂബന്ദിലെ ഉലമാക്കൾ, പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് കൂടി എന്നിട്ട് പറഞ്ഞു, ഇനി മുതൽ ഇമ്രാന വാപ്പയുടെ ഭാര്യയാണ്. ഇസ്ലാമിലെ നിയമം അങ്ങനെയാണ്. അപ്പോ ഇന്നലെ വരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഭർത്താവോ നിന്റെ മകനാണ് ഇനി മുതൽ. ശരി, ഇങ്ങനെ തലതിരിഞ്ഞ ഒരു നിയമമാണ് ഇസ്ലാമിലുള്ളത്. ഞാൻ ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളത് പറഞ്ഞു. അപ്പോ ഭർത്താവിൽ നിന്നും അടർത്തിയെടുത്ത് അമ്മായിയപ്പന് കൊടുക്കുവാണ്, വാപ്പയ്ക്ക് കൊടുക്കുവാണ് ഭാര്യയെ. ഈ തല തിരിഞ്ഞ മത നിയമം ഇന്ന് നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇസ്ലാമില്. അതായത് അടിമ സ്ത്രീയും മനുഷ്യരാണ് എന്ന് എം എം അക്ബർ പറയുന്നു. അടിമ പുരുഷന്മാര് മനുഷ്യരല്ലേ?
എന്നിട്ട് അയാൾ പറയാണ്, അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവർക്ക് ഇച്ചിരി സുഖം വേണ്ടേ? ശരി, കുഞ്ഞുങ്ങളെ പ്രസവിക്കണ്ടേ? അവർക്ക് ജൈവികമായ ചോദനയുണ്ടല്ലോ. അതുകൊണ്ട് ഇസ്ലാം എന്ന മാനവികമായ മതം അവർക്ക് അടിമകൾക്കും ഈ അവകാശം നൽകുന്നുണ്ട് എന്ന്. അങ്ങനെയാണ് അടിമകൾക്ക് കൂടി ഇച്ചിരി സുഖം കൊടുക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നത്. അപ്പോ അവൾക്ക് വിവാഹം കഴിക്കാനും അതല്ലെങ്കിൽ യജമാനനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുമൊക്കെ ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അപ്പൊ അത് ഖുർആനിൽ ഒരുപാട് അധ്യായങ്ങളിൽ വചനങ്ങളിലൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം വചനങ്ങളിലേ അതുള്ളൂ. 24-ാമത്തെ അധ്യായത്തിലെ 32-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അത് കുറച്ച് വ്യക്തമായിട്ട് തന്നെയാണ്. 4-ാം അധ്യായത്തിലെ 25-ലും അള്ളാഹു പറയുന്നുണ്ട്, സ്വന്തം ഉടമസ്ഥതയിലുള്ള അടിമ സ്ത്രീയെ വിവാഹം ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ ഖുർആൻ അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെ അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകുമെന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇത് എന്തുകൊണ്ടാണ് പുരുഷന് ഈ സ്വാതന്ത്ര്യം നൽകാത്തത് എന്ന ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അപ്പോ ഉടമയ്ക്ക് അടിമ സ്ത്രീയിൽ ഒരു കുട്ടി ഉണ്ടാകണം, അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീ സ്വതന്ത്രയാകുമായിരിക്കും. ശരി, പോട്ടെ, അതൊക്കെ നമ്മൾ അംഗീകരിച്ച് തന്നെ നൽകുന്നു. ഇസ്ലാമിലെ ഇതര സമൂഹങ്ങളിൽ ഈ അവസ്ഥ ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇസ്ലാം അല്ലാത്ത സമൂഹങ്ങളിൽ ഇങ്ങനത്തെ അടിമ ഉടമ സമ്പ്രദായമുണ്ടോ? അടിമ, ഉടമ, സ്വതന്ത്രൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയുണ്ടോ? ഈ കാലഘട്ടത്തില് നമുക്കത് അനുയോജ്യമായിട്ട് തോന്നിയിട്ടുണ്ടോ? ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഈ ഗ്രന്ഥത്തിൽ ഇത്തരം വചനങ്ങളുണ്ട്. അള്ളാഹുവിന് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്ന്? ആ കാലഘട്ടത്തിൽ ഈ വിഷയങ്ങളൊക്കെ മനുഷ്യരെടുത്തിട്ട് അലക്കുമെന്ന് ചിന്തിക്കുമെന്ന്. അപ്പോ ഇസ്ലാം ഏറെ വിമർശിക്കപ്പെടുമെന്ന്, അങ്ങനെ ഒരു സമൂഹത്തിന് അംഗീകരിക്കാൻ സാധിക്കാത്ത മതനിയമമായിരിക്കും ഇതെന്ന്. ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ഖുർആനിനെയും ഇസ്ലാമിനെയും പ്രവാചകനെയും ഒക്കെ വളരെ നന്നായി വിമർശിക്കുമെന്ന്. ലോക അവസാനം വരെ ഖുർആനിന്റെ കുത്തിനോ കോമയ്ക്കോ പോലും വ്യത്യാസമില്ലാതെ, വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ പിൻപറ്റണമെന്ന് പറയുമ്പോ ഈ അടിമ ഉടമ സമ്പ്രദായം ഇന്നുണ്ടോ? ഇത് നിർത്തലാക്കിയത് ആരാ? ആരാ? സൃഷ്ടാവുണ്ടാക്കിയ നിയമം നിർത്തലാക്കാൻ സൃഷ്ടികൾ വേണ്ടി വന്നു.
മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു മതത്തെ വെറുതെ വിമർശിക്കണമെന്നോ ഒരു മതവിഭാഗത്തെ വെറുതെ അവരുടെ മതവികാരം വ്രണപ്പെടുത്തണമെന്നോ അവരെ മാനസികമായിട്ട് വിഷമിപ്പിക്കണമെന്നോ ഒന്നും യാതൊരു താല്പര്യമുള്ള ആളല്ല ഞാൻ. പക്ഷെ ഇവരിങ്ങനെ ഇസ്ലാമിനെ വെളുപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ മതം എന്തോ വലിയ മെച്ചമാണ് മറ്റു മതങ്ങളെക്കാൾ എന്ന് പറയുമ്പോൾ നിർബന്ധിതയാകുന്നതാണിത് പറയാൻ. UKയില് മുമ്പ് വന്ന ഒരു വാർത്തയാണ്, ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഈ വാർത്ത വന്നിട്ട്. ഒരു മുസ്ലിം യുവാവായ കാസിമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്താണ് ഈ കാസിം നിരന്തരം ചെയ്തിരുന്നത്? ശവക്കല്ലറകൾ തുറക്കുക, അതിലെ മൃതശരീരം പുറത്തെടുക്കുക, അതിൻ്റെ കൂടെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെടുക. അതാണ് കേസ്. ഒരു ശവത്തിന്റെ കൂടെയല്ല, കുട്ടികളുടെ ശവമായിരുന്നു ഈ കാസിം തെരഞ്ഞെടുത്തിരുന്നത്. ശവശരീരങ്ങൾ പുറത്തെടുത്ത് ഈ രൂപത്തിൽ ഇയാൾ ശവരതി നടത്തിയതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗൂഗിളിലുണ്ട് വാർത്ത. വെറുതെ പറയുന്നതല്ല, ഇസ്ലാം ഇത് അനുവദിച്ച് നൽകുന്നുണ്ട്. 100% ഇസ്ലാമിലെ ആധികാരികമായ നിയമങ്ങളാണ് ഈ പറയുന്നത്. ഇന്ന് തലച്ചോറ് കൊണ്ട് ചിന്തിക്കുന്ന നമുക്ക് ഇത് അംഗീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇസ്ലാമിക ലോകത്തിന്, മുസ്ലിങ്ങൾക്ക് ഏറെ സംഭാവനകൾ വിഭാവനം ചെയ്ത, ലോകം ആദരവോടുകൂടി നോക്കിക്കാണുന്ന ലോക പ്രശസ്തനായ ഇസ്ലാമിക പണ്ഡിതനും മുൻ MP-യും International Union of Muslim Scholars എന്ന സംഘടനയുടെ ഫൗണ്ടിംഗ് മെമ്പറുമായ Sheikh Abdul Bari Al Samami Zamzami, Sheikh Abdul Bari Al Zamzami എന്ന പ്രമുഖ മുസ്ലിം പണ്ഡിതൻ അടുത്തിടെ പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് നിങ്ങൾ കണ്ടിരുന്നോ? മതവിധി. ആ ഫത്വയിൽ പറയുന്നതും ഏതൊരു ഇസ്ലാമിക പുരുഷനും മുസ്ലിം പുരുഷനും വീട്ടിലെ സ്ത്രീ മരിച്ചാൽ ആ സ്ത്രീയുടെ ശവശരീരത്തെ 6 മണിക്കൂർ നേരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇസ്ലാം നിയമം അനുവദിക്കുന്നു എന്നാണ്. തെളിവ് വേണ്ടവർക്ക് ഞാൻ ഇതിന്റെ ഫസ്റ്റ് കമന്റായി ഈ ലിങ്കുകൾ ഇട്ടേക്കാം, കയറി പരിശോധിച്ചോ. വെറുതെ പറഞ്ഞതല്ല, മതമാണ്. മതത്തിൽ കണ്ട അണ്ടനും അടകോടനും കയറി വിധി പറയാൻ പറ്റില്ല. അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു മതമല്ല ഇത്. മതത്തിൽ ആധികാരികമായി മതവിധി പറയേണ്ടത് മുസ്ലിം സ്കോളേഴ്സ് ആണ്.
എന്താണ് ഇസ്ലാമിക വിധി? ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതിന്റെ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഇട്ടേക്കാം. പരിശോധിച്ചിട്ട് എല്ലാവരും കൂടെ കൂട്ടത്തോടു കൂടി അങ്ങ് തന്തയ്ക്ക് വിളിച്ചോ. ഇത് ശരിയാണെന്നും ഇസ്ലാമിൽ ശവഭോഗം അനുവദനീയമാണെന്നും ലോകത്തിലെ പ്രശസ്തമായ ഇസ്ലാമിക യൂണിവേഴ്സിറ്റിയുടെ തലവനായ മുഹമ്മദ് ഹുസൈൻ അടുത്തിടെ ലോകത്തിന് മുമ്പിൽ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ലിങ്കും ഞാൻ ഇട്ട് തരാം. എന്തുകൊണ്ടാണ് ഖുർആനും ഹദീസുമൊക്കെ നന്നായി പഠിച്ചു മനസ്സിലാക്കി ഡിഗ്രി എടുത്തിട്ടുള്ള, ബിരുദമെടുത്തിട്ടുള്ള മുസ്ലിങ്ങളുടെ മോചനം, അവരുടെ സംസ്കരണം, മതപരമായി അവരെ സംസ്കരിക്കേണ്ടുന്ന ബാധ്യത നമുക്കാണ് എന്ന് മനസ്സിലാക്കിയ പണ്ഡിതന്മാരൊക്കെ ശവഭോഗമടക്കം ഒരു വിഭാഗം എതിർക്കുന്നില്ല, ഒരു വിഭാഗം അനുകൂലിക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? പ്രവാചക ചര്യയാണ്. സ്വന്തം മകളുടെ അമ്മായി അമ്മ അവരുടെ ശവശരീരത്തിൽ മുഹമ്മദ് നബി ഇങ്ങനെ നടത്തിയിരുന്നു എന്നതിന് തെളിവുണ്ട്. ഖുർആനും ഹദീസും ഇസ്ലാമിലെ ചരിത്ര ഗ്രന്ഥങ്ങളും ഉൾപ്പെടെ ഒരുപാട് തെളിവുകൾ അതിലുണ്ട്. ഇസ്ലാമിക നിയമത്തിൽ മാസ്റ്റർ ബിരുദമുള്ള പണ്ഡിതന്മാർക്ക് ഇതറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരതിനെ എതിർക്കാതിരുന്നത്. അവരതിനെ, നമ്മളിത് പറയുമ്പോഴും അവരതിനെ വിമർശിക്കാത്തതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഇത് മതപരമായതുകൊണ്ട്, മതഗ്രന്ഥങ്ങളിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതിനെ നമുക്കിനി വിമർശിക്കാൻ സാധിക്കില്ല. വിമർശിച്ചാൽ കൂടുതൽ നമ്മൾ വഷളന്മാരായി മാറുമെന്നുള്ളത് കൊണ്ട്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇസ്ലാമിലെ. നമുക്കത് പറയണമെന്നോ ഇസ്ലാമിനെ അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശമാക്കണമെന്നോ, അതാണ് ഞാൻ വീണ്ടും വീണ്ടും എനിക്കത് പറയേണ്ടി വരുന്നത്. അങ്ങനെയൊന്നും ഒരു താല്പര്യവുമില്ല. നമ്മുടെ മതം ലോക മതങ്ങളെ അതിജീവിക്കുന്ന ഗ്രന്ഥമാണെന്നും മതമാണെന്നും, ഞങ്ങളുടെ മതമാണ് ലോകത്ത് യൂറോപ്യന്മാരടക്കം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്നും, അതുകൊണ്ട് ഞങ്ങളുടെ മതം മറ്റുള്ള എല്ലാ മതങ്ങളെയും അതിജയിക്കും വിധം ലോക അവസാനത്ത് ഞങ്ങളുടെ മതം മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ മതത്തിന്റെ മാനവികത എന്താണ് എന്ന് അവര് പറയാത്ത സ്ഥിതിക്ക് നമ്മളൊന്ന് പറയണ്ടേ? ലോകത്തോടൊന്ന് വിളിച്ചു പറയണ്ടേ? നിങ്ങൾ കുരുക്കൾ പൊട്ടിച്ചോ, ഒരു കുഴപ്പമില്ല. ഇപ്പോ കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെയൊക്കെയുള്ള സംഘടനകൾ ഒരുപാട് ഖുർആൻ ക്ലാസുകൾ സംഘടിപ്പിച്ചും മുസ്ലിം സ്ത്രീകൾക്ക് പള്ളികളിലാണെങ്കിലും ജുമുഅ, വെള്ളിയാഴ്ചയുള്ള ജുമുഅ നമസ്കാരത്തിന് പിൻവാതിലിലൂടെയെങ്കിലും ഒരു സംവരണം ഉണ്ടാക്കിയുമൊക്കെ.